തൃക്കോവിൽവട്ടം പതിനാലാം വാർഡ് പി കെ ജംഗ്ഷനിൽ താമസമാക്കിയ കലാകായിക പരിപാടിയിൽ മികവ് തെളിയിച്ച മുഖത്തല എൽ പി എസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി വിഷ്ണുരാജിന് പേരയം വിനോദിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട D C C president P Rajendra Prasad cycle കൈമാറി.
എടുത്ത് നോക്കുന്നത്. അപ്പൊ അപ്പൊ അതേപോലെ ഈ എനിക്ക് സൈക്കിൾ എന്ന് പറഞ്ഞ ജീവനാണ്. അതുകൊണ്ടാണ് സൈക്കിളിലേക്ക് വന്നത്. അപ്പോ നമ്മളെ ബഹുമാനപ്പെട്ട
ഡി സി സി ഉപാധ്യക്ഷൻ Vipinachandran, Thrikkovilvattom block Congress committee president A L L Nizamuddin, Shameer Simple, Hussain Nizam, Sajan sir, school teacher Nilavu, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
D C C president മോന് സൈക്കിൾ കൈമാറാൻ വേണ്ടി ആ, ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോന് മോനോട് ഞാൻ ചോദിച്ചു, സ്കൂളിൽ നിനക്ക് ഇഷ്ടമുള്ള ടീച്ചർ ഏതാണ് എന്നുള്ളത് ഞാൻ ചോദിച്ചു. ഈ നല്ല സ്നേഹമുള്ള ടീച്ചറാണ് നില ടീച്ചർ, നല്ലപോലെ പഠിപ്പിക്കും എന്നുള്ളത്. അതുകൊണ്ടാണ് ടീച്ചറെ ഞാൻ ഫോണിലും ബന്ധപ്പെട്ട് നേരിട്ടും പോയി എച്ച് എം ഉൾപ്പെടെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ എത്തിയതിൽ വളരെ സന്തോഷമാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ആ, ചടങ്ങിൽ പങ്കെടുക്കാൻ നമ്മളെ ബ്ലോക്ക് പ്രസിഡന്റ് എൻ നിസാമുദ്ദീൻ എത്തി, ആ, അവർ എത്തിയിട്ടുണ്ട്. അതേമാതിരി D C C president ആ, Rajendra Prasad sir, അതേമാതിരി ഡി സി സി ഉപാധ്യക്ഷൻ ആ, ഉം, എൻ്റെ ഗുരുനാഥൻ, രാഷ്ട്രീയത്തിലെ ഗുരുനാഥനും കൂടിയായ ഏ, വിപിനചന്ദ്രൻ സാറ്, ആ, പിന്നെ നമ്മളെ എൻ്റെ സുഹൃത്ത് എൽ പി എസ് സ്കൂളിലെ സാറ് സാജൻ സാറ്, അതേമാതിരി അതേപോലെ തന്നെ എൻ്റെ സുഹൃത്ത് ആ, ഉം, ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡന്റുമായ ഷമീർ സിമ്പിൾ, അതുപോലെ തന്നെ നമ്മുടെ ആ, കണ്ണനല്ലൂർ മണ്ഡലത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആ, പ്രസിഡന്റ് ആ, ഉം, നിസാം എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് ഇവിടെ ഉള്ള ഒത്തിരി പേരെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേര് എത്തിയതിൽ വളരെ വളരെ സന്തോഷം. അധ്യക്ഷൻ എ നിസാമുദ്ദീൻ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഡി സി സിയുടെ ആദരണീയനായ president Shri Rajendra Prasad sir, vice president Shri Shri Sajan sir, block ഭാരവാഹികളായിട്ടുള്ള ശ്രീ ഷമീർ teacher, Shri Vinod Perayam, മണ്ഡലം ഭാരവാഹിയായിട്ടുള്ള ശ്യാം പേരൂർ, അതുപോലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ചന്ദ്രശേഖരൻ, ഇവിടെ എത്തിയിട്ടുള്ള ടീച്ചർ, ഇവിടെ എത്തിയിട്ട് കഴുത്തലയും പേരയവും പി കെ ജംഗ്ഷനും മൈലാപ്പൂരും ഒക്കെ ആയിട്ട് വളരെ നല്ല രീതിയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പെരുമാറി മുന്നോട്ട് പോകുന്ന ഒരു പൊതുപ്രവർത്തകനും കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഭാരവാഹിയുമാണ്. നമ്മൾ കോവിഡ് സമയങ്ങളിലും അതുപോലെ തന്നെ അതിനുശേഷവും ഒട്ടനവധി ആൾക്കാർക്ക് ഈ പ്രദേശത്തും സമീപ പ്രദേശങ്ങളുമായിട്ട് കട്ടിലും അതുപോലെ തന്നെ പഠനോപകരണങ്ങളും അതുപോലെ തന്നെ ഒട്ടനവധി മൊമെൻറ്റോകൾ ഉന്നത വിജയം കരസ്ഥമാക്കി വിജയിച്ചിട്ടുള്ള plus two, S L C, അതുപോലെ തന്നെ ഒരു ആശയമാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിഷ്ണുരാജ് എന്ന വിദ്യാർത്ഥിക്ക് ഓട്ടത്തിൽ ഫസ്റ്റ് നേടുകയും അത് വിനോദിനെ അറിയിക്കുകയും, അപ്പോൾ വിനോദിന് തോന്നി ഓടുന്നതിനേക്കാൾ കുറെ കൂടി സ്പീഡിൽ സൈക്കിളിൽ പോകുന്നതിന് കൃഷ്ണരാജിന് സൈക്കിള് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനത്തെ ഒന്നുകൂടി പരിപോഷിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വിനോദ് ഇത്തരത്തിലൊരു സൈക്കിള് ആദരണീയനായ ഡി സി സി പ്രസിഡന്റ് ഈ കൃഷ്ണരാജിന് നൽകാൻ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. അതിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ വിനോദിന് നേരുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഈ തഴുത്തല പ്രദേശത്ത് വളരെ നല്ല രീതിയിൽ സജീവമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. വിനോദ് ഒന്നുകൂടി ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളുടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ജീവകാരുണ്യ മേഖലകളിലും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ അവരുടെ പഠന കാര്യങ്ങളിൽ സഹായിക്കുന്നതിനുമൊക്കെയായിട്ട് മുന്നോട്ട് നിൽക്കുന്ന വിനോദിൻ്റെ പ്രവർത്തനങ്ങളെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ആശംസകൾ അർപ്പിച്ചു നിർത്തുന്നു. നന്ദി.
ഇവിടെ എത്തിയിട്ടുള്ള ആദരണീയനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ രാജേന്ദ്ര പ്രസാദ് സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
പ്രിയപ്പെട്ട വിനോദ്, പ്രിയങ്കരനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിസാമുദ്ദീൻ അവർ, എൻ്റെ സഹപ്രവർത്തകൻ ഡി സി സിയുടെ വൈസ് പ്രസിഡന്റ് വിപിനചന്ദ്രൻ, പ്രിയപ്പെട്ട സാജൻ അവർ, block vice president block vice president അല്ലേ Shri Gameer Chanthappur. Simple simple ആളിനെ കണ്ടാലും അറിയാം സിമ്പിളാണ്. പ്രിയപ്പെട്ട ടീച്ചറ്, മറ്റ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ നന്മ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരിലും ഉണ്ടാകാറുള്ള ഒരു ഗുണവിശേഷമല്ല. നമ്മുടെ നാട്ടിലും നമ്മുടെ സംസ്ഥാനത്തും എത്രയോ പണക്കാരുണ്ട്. ലക്ഷോപലക്ഷം ഉറുപ്പിക സമ്പാദിച്ച് കോടീശ്വരന്മാരായ ഒരുപാട് ആളുകളുണ്ട്. ഭിക്ഷക്കാർ വീട്ടിലോട്ട് ചെല്ലാൻ സമ്മതിക്കില്ല, ഗേറ്റ് പൂട്ടിയിരിക്കുക. അപ്പൊ പിന്നെ ഭിക്ഷക്കാർ കുറവാണ് അല്ലേ? നാട്ടിൻപുറത്ത് അങ്ങനെ ഭിക്ഷ എടുക്കുന്നവർ ചില വളരെ കുറച്ച് ഏരിയകളിൽ ചില ഏരിയയിലുണ്ടോ?
അപ്പൊ അതൊരു മനസ്സാണ്, അത് കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതല്ല, അത് സ്വയം ഉണ്ടാകേണ്ടതാണ്. മറ്റുള്ളവരെ സഹായിക്കുക, കഷ്ടത അനുഭവിക്കുന്നവനെ, ദുഃഖം അനുഭവിക്കുന്നവനെ, പ്രയാസം അനുഭവിക്കുന്നവന് ഒരു ചെറിയ സഹായം നൽകുക. ആ സഹായമാണ് ദൈവവിശ്വാസം. മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്സില്ലെങ്കിൽ പിന്നെ എന്ത് ദൈവത്തിൽ വിശ്വസിച്ചിട്ടെന്താ കാര്യം? വിനോദ് ഈ മേഖലയിലെ ഒരു വലിയ അഗ്രഗണ്യനാണ്. വിനോദിന്റെ ഫോൺ വരുമ്പോൾ പലപ്പോഴും ഞാൻ എടുക്കത്തില്ല. കാരണം എന്തെങ്കിലും പിറ്റേന്നൊരു പരിപാടിക്ക് എന്നെ വിളിക്കാനായിരിക്കും എന്ന് വിചാരിച്ച് എടുക്കത്തില്ല. ഒരുപാട് പരിപാടി ഇങ്ങനെ വിനോദ് ഇപ്പോ ഈ ചെയ്യുന്ന ആ പുണ്യകർമ്മം വിനോദിന്റെ മനസ്സിന്റെ ഒരു വലിപ്പമാണത് കാണിക്കുന്നത്. ഇത് പറഞ്ഞ പോലെ വേണമെങ്കിൽ പത്ത് നോട്ട് ബുക്ക് വാങ്ങിച്ചിട്ടും ഇതുപോലെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാം. ഇവിടെ നിസാമുദ്ദീൻ പറഞ്ഞ പോലെ ഓടി വലയാതെ.